ഈ ബിസിനസ് വാല്യുവേഷൻ എന്ന് പറയുന്നത് സ്ഥലക്കച്ചവടം പോലെയാണ്. വാങ്ങിയ ആൾക്കും ശരി വിറ്റ ആൾക്കും ശരി ഒരിക്കലും ഹാപ്പി ആവില്ല. വാങ്ങിയ ആൾ എപ്പോഴും വിചാരിക്കും ഞാൻ കൂടുതൽ കാശ് കൊടുത്തു, വിറ്റ ആൾ വിചാരിക്കും കിട്ടിയ കാശ് കുറഞ്ഞു പോയി. അതേപോലെ തന്നെയാണ് ഒരു ബിസിനസ്സിൻ്റെ ഷെയർ കൊടുത്തു കഴിഞ്ഞാൽ ഇൻവെസ്റ്റർ എപ്പോഴും വിചാരിക്കുന്നത് കൊടുത്ത കാശിന് എനിക്ക് കുറച്ച് ഷെയറേ കിട്ടിയുള്ളൂ. നമ്മുടെ ബിസിനസ് ഓണർ എപ്പോഴും വിചാരിക്കും ഞാൻ കൂടുതൽ ഷെയർ ഡൈല്യൂട്ട് ചെയ്തു. സോ ഇവിടെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം, വാങ്ങിയ ആളും വിറ്റ ആളും ഇൻവെസ്റ്റർ ആയാലും ശരി ഓണർ ആയാലും ശരി, ഈവൻ ഒരു ട്രാൻസാക്ഷനിൽ ഹാപ്പി ആയാൽ, ബിസിനസ് വാല്യുവേഷൻ ഹാപ്പി ആയാൽ, ഹാപ്പി ആകാത്ത വേറെ കുറേ ആൾക്കാരുണ്ട്. ആരൊക്കെയെന്നറിയോ? Income tax, MCA, RBI. എന്തുകൊണ്ടാണ് ഇവരൊന്നും ഹാപ്പി ആവാത്തത്? ഇവർ ഹാപ്പി ആയില്ലെങ്കിൽ ഇതിൻ്റെ കോൺസിക്വൻസ് എന്താണ്? Attend our session how to raise fund. We will explain to you എന്തുകൊണ്ടാണ് income tax and regulatory department ഇതുപോലെയുള്ള വാല്യുവേഷൻ ട്രാൻസാക്ഷനിൽ ഹാപ്പി ആവാത്തത്. Thank you so much.
FINTAXMAN, the mentor your business needs.